ആറളംഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ജില്ലയിലെ വിവിധ സ്കൂളുകളിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന അധ്യാപകർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ 1 മുതൽ 10 വരെ ക്ലാസുകളിൽ 100 ശതമാനവും പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവരെ സ്കൂളിൽ എത്തിക്കുന്നതിനും നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനും കഠിന പ്രയത്നം നടത്തിയ അധ്യാപകർ സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്നത് തീരാ നഷ്ടമാണ്. മറ്റു ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച് കുട്ടികളെ പരിപാലിക്കുന്നവരാണ് ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോകുന്നത്. സ്ഥലമാറ്റം അനിവാര്യമാണെങ്കിലും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്തുകൊണ്ട് രക്ഷിതാക്കളുടെയും പ്രശംസ പിടിച്ചുപറ്റിയവരാണ് ഈ അധ്യാപകർ. എ അനീഷ് മാസ്റ്റർ ചിറ്റാരിപ്പറമ്പ് സ്കൂളിലേക്കും PT അധ്യാപികയായ റീന ടീച്ചർ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും അബ്ദുൾ ഗഫൂർ മുണ്ടേരി സ്കൂളിലേക്കും അരുണ ഭാസ്കർ ചുങ്കക്കുന്ന് സ്കൂളിലേക്കും ശശികല VS Edaveli government LP സ്കൂളിലേക്കും അബ്ദുൾ വാസിദ് നെടുങ്ങോം സ്കൂളിലേക്കുമാണ് സ്ഥലം മാറിപ്പോകുന്നത്. സ്കൂളിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ പ്രിൻസിപ്പൽ വിനയരാജ്, ഡോക്ടർ രാഖിരാജ്, ഹെഡ്മാസ്റ്റർ തിലകൻ തേലക്കാട്, OP Sojan, AP Sreeja, Pushpa MK, K Salgunan, Anoop master, Anusha Jayesh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എ അനീഷ്, റീന, അബ്ദുൾ ഗഫൂർ, അരുണ ഭാസ്കർ, ശശികല VS, Abdul Wasid എന്നിവർ മറുപടി പ്രസംഗം നടത്തി.